കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു വ്യവസായ അന്തരീക്ഷം തന്നെ മാറിയിട്ടുണ്ട്. അത് പറയാൻ വ്യക്തി എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. കാരണം ഞങ്ങൾ MSME സെക്ടറിൻ്റെ കേരളത്തിൻ്റെ സംസ്ഥാന അസോസിയേഷൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ 1961 തുടങ്ങിയ സംഘടനയാണ്. ഈ 64 വർഷത്തിൻ്റെ കാലയളവിൽ ഈ 50 വർഷത്തിന് ശേഷമാണ് ഈ വ്യവസായത്തിൽ നിന്നൊരു മാറ്റം വരുന്നത്. അത് മാറ്റം വരാൻ കാരണം 7 നിയമങ്ങളും 10 ചട്ടങ്ങളും ലഘൂകരിച്ചുകൊണ്ട് 5 വർഷ ലൈസൻസ് നൽകുക, പഞ്ചായത്തിലെ സ്റ്റോപ്പ് മെമ്മോ നിർത്തലാക്കുക, ബിൽഡിംഗ് ലൈസൻസ് കുറയ്ക്കുക, ലൈസൻസ് ഫീസ് കുറയ്ക്കുക, വൈറ്റ് ഗ്രീൻ കാറ്റഗറികൾക്ക് പഞ്ചായത്ത് ലൈസൻസിന് വേണ്ട എന്നൊരു ആത്മവിശ്വാസം കൊണ്ടുവരാൻ കഴിഞ്ഞു. അതുകൊണ്ട് വ്യവസായ സംരംഭകർ എന്ന നിലയിൽ നിലവിലുള്ള വ്യവസായികൾ ഇത് ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് INVEST KERALA GLOBAL SUMMIT ഞാൻ തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ചണ്ഡീഗഡിൽ നിന്ന് ഒരു 5000 കോടിയുടെ ഇൻവെസ്റ്ററെ ബഹുമാനപ്പെട്ട മന്ത്രിയും കൺസോൾസായിട്ട് പരിചയപ്പെടുത്തുകയുണ്ടായി. അത് എറണാകുളം ജില്ലയിലെ അയ്യമ്പുഴയിലൊരു പിന്നെ ടൗൺഷിപ്പിൻ്റെ ഒരു പ്രോജക്റ്റാണ്. അതേപോലെ തന്നെ 2 ബോംബെയിൽ നിന്ന് തന്നെ ഒരു സ്വകാര്യ വ്യവസായ പാർക്കിൻ്റെ പ്രോജക്റ്റ്, ഫുഡ് പാർക്കിൻ്റെ പ്രോജക്റ്റ്, ഇങ്ങനെയുള്ള 4-5 ഇൻവെസ്റ്റേഴ്സിനെ തന്നെ ഇന്നത്തെ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇവർക്ക് ഇവിടെ പങ്കെടുക്കുന്നതിനും അവർക്കുള്ള പാസ്സും എല്ലാം ഏർപ്പാട് ചെയ്തത് ഞാനാണ്. ഇന്ന് വൈകിട്ട് തന്നെ മിനിസ്റ്ററുമായിട്ട് അവരൊരു മീറ്റിങ്ങും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അന്നേരം അവരിൽ ഈ സമയത്തിൽ പങ്കെടുത്തപ്പോൾ തന്നെ അവർ വളരെ ആത്മവിശ്വാസമാണ്. ആ ആത്മവിശ്വാസം കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കാനും നമ്മുടെ കേരളത്തിലെ യുവാക്കളെ മറ്റ് വിദേശ രാജ്യങ്ങളിൽ പോകുന്നത് പിടിച്ചു നിർത്താനും കഴിയും. അതിലൂടെ നമുക്ക് കൂടുതൽ തൊഴിലെടുക്കാൻ പറ്റും. അന്നേരം ഇന്ന് അതിൻ്റെ ഭാഗമായിട്ടാണ് കേരള ഗവൺമെൻറ് തന്നെ 80ഓളം ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കുകളും 31 സ്വകാര്യ വ്യവസായ പാർക്കുകൾ, ഒരു 10 ഏക്കർ ഭൂമിയാണ് 350ഓളം ഹെക്ടർ ഭൂമികൾ തന്നെ വ്യവസായ പാർക്കിലേക്ക് വരികയാണ്. അത് കേരളത്തിലിപ്പം 3 പാർക്കുകൾ ആൾറെഡി ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. വരാൻ പോകുന്ന ഒരു പാർക്ക് ഏപ്രിൽ ഫസ്റ്റ് വീക്ക് തന്നെ മൂവാറ്റുപുഴയിൽ ഒരു പാർക്ക് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. അന്നേരം ഇതൊക്കെ കൂടുതൽ ആത്മവിശ്വാസം ഉണ്ടാകും. അന്നേരം ആ സംരംഭകരും വ്യവസായ പാർക്ക് തുടങ്ങുന്ന ആൾക്കാരെല്ലാം ഇന്നിവിടെ ഉണ്ടായിരുന്നു. അവരിലും കൂടുതൽ ആത്മവിശ്വാസം ഉതകാൻ ഈ സമ്മിറ്റ് കൊണ്ട് കഴിയുന്നുണ്ട്.
ഇപ്പൊ ചെറുകിട വ്യവസായം നല്ല രീതിയിൽ വളരുന്നുണ്ട്.
അതെ,
അതായത് ഈ തട്ടുകട മുതലായ കാര്യങ്ങളൊക്കെ വളരുന്നുണ്ട്. അങ്ങനെയുള്ള സംരംഭങ്ങളുമായി പുതിയ ആളുകൾ കടന്നു വരുന്നുണ്ട്.
അല്ല, അതിൽ MSMEയുടെ നിർവചനത്തിൽ മൈക്രോ സ്മാൾ മീഡിയം MSMEയുടെ നിർവചനത്തിൽ 2020 കേന്ദ്ര ഗവൺമെൻറ് ട്രേഡേഴ്സിനെയും സർവീസിനെയും കൂടെ ഉൾപ്പെടുത്തി. നേരത്തെ മാനുഫാക്ചറിങ് മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ മാനുഫാക്ചറിങ് സംഘടനയുടെ പ്രസിഡൻ്റാണ്. ഇപ്പോൾ ട്രേഡും സർവീസ് സെക്ടറും MSMEയുടെ നിർവചനത്തിൽ വന്നതുകൊണ്ടാണ് ഇത്രയധികം സംരംഭങ്ങൾ വന്നത്. അതുകൊണ്ട് ധാരാളം ജിമ്മുകളായാലും മറ്റ് സംരംഭങ്ങൾ വന്നു. അതിപ്പം ഫോട്ടോ സ്റ്റാറ്റിൻ്റെ ഒക്കെ ആയാലും. പക്ഷേ ആ സംരംഭങ്ങൾ ഒറ്റയാൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതി, അതിന് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് വളരെ വലുതാണ്. 2021-22 നിന്ന് 24-25 വരുമ്പം 52,000 കോടി രൂപയാണ് അന്ന് SME MSME സെക്ടറിന് ബാങ്ക് ലോൺ കൊടുത്തിരുന്നെങ്കിൽ ഈ 2024-25 സെപ്റ്റംബർ 30 വരെയുള്ള കണക്കിൽ 89,780 കോടി രൂപ തന്നെ MSME സെക്ടറിൽ പിന്നെ RBIയുടെ കണക്കനുസരിച്ച് ചെയ്യുന്നുണ്ട്. RBIയുടെ എംപവേർഡ് കമ്മിറ്റി BT പങ്കെടുക്കുന്ന നിലയിൽ തന്നെ 2025 മാർച്ചോടുകൂടി 1 ലക്ഷം കോടി രൂപയിലധികം MSME മേഖലയ്ക്ക് തന്നെ ബാങ്ക് ലോൺ കൊടുക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഞങ്ങളുടെയൊക്കെ തലമുറയിൽ അന്ന് ഒരു ബാങ്ക് ലോൺ എടുക്കാൻ ചെല്ലുമ്പോൾ വളരെയധികം പ്രയാസമായിരുന്നു. ഇന്ന് ഓരോ ബാങ്കും KSIDC, KFC ഉൾപ്പെടെ തന്നെ ഇങ്ങോട്ട് വിളിച്ച് കുറച്ച് സംരംഭകരെ ബാങ്ക് ലോൺ എടുക്കാൻ വിളിക്കുന്ന സാഹചര്യം എനിക്കുള്ളത്.
ഇന്ന് ചെറുകിട സംരംഭം തുടങ്ങാൻ എളുപ്പമാണെന്നാണോ പറഞ്ഞു വരുന്നത്?
എളുപ്പമാണ്, എളുപ്പമാണ്. ഇപ്പം തന്നെ നമുക്ക് 5 കോടി എളുപ്പമാണ്.
എന്തുകൊണ്ടാണ് ഇപ്പോൾ എളുപ്പമാണെന്ന് പറയാൻ കാരണം?
കാരണം വെച്ചാൽ ഒന്ന് ലൈസൻസിങ് സിംപ്ലിഫൈ ചെയ്തു, ഇന്ന് ബാങ്ക് ലോൺ കൊടുക്കാൻ ഉദാര സമീപനം വന്നു. ഇത് രണ്ടുമാണ് ഉള്ള കാര്യം. പിന്നെ ചട്ടം ലഘൂകരിച്ചോടുകൂടി കുറച്ച് നൂലാമാല മാറി. കൂടാതെ 2023 നവംബർ മാസം ഇറങ്ങിയ KSIP acknowledgement, അതായത് താൽക്കാലിക ബിൽഡിംഗ് നമ്പറായിട്ട് പരിഗണിച്ചുകൊണ്ട് 3.5 വർഷം വരെ 50 കോടി രൂപയിൽ താഴെയുള്ള യൂണിറ്റുകൾക്ക് തുടങ്ങുന്നതിന് ബുദ്ധിമുട്ടില്ല. അന്നേരം 50 കോടി രൂപ താഴെയുള്ള റെഡ് കാറ്റഗറി ഒഴിച്ചുള്ള യൂണിറ്റുകൾ പഞ്ചായത്തിൽ കയറാതെ തന്നെ എല്ലാ നിയമവിധേനയും ആ 3.5 വർഷത്തേക്ക് ഈ ലൈസൻസ് വെച്ച് തന്നെ വ്യവസായം തുടങ്ങാം. മുൻകാലങ്ങളിൽ നമ്മളൊരു വ്യവസായം തുടങ്ങണമെങ്കിൽ ഈ ബിൽഡിംഗ് പണിഞ്ഞ് പഞ്ചായത്തിൻ്റെ മറ്റു അനുമതി കിട്ടിയതിന് ശേഷം തുടങ്ങാൻ പറ്റും. ഇപ്പോൾ അത് വേണ്ട. ഇപ്പോൾ ഈ അനുമതിയോടുകൂടി തന്നെ നമുക്ക് തുടങ്ങാൻ കഴിയും. ഇപ്പോൾ 50 കോടിക്ക് മുകളിലാണെങ്കിൽ കോമ്പോസിറ്റ് ലൈസൻസ് 7 ദിവസത്തിനകത്ത് തരുന്നുണ്ട്. അന്നേരം അത്രയും സിംപ്ലിഫൈ ചെയ്ത് ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് ഉദാരമായ സമീപനമായി. അതാണ് കൂടുതൽ സംരംഭകരെ പ്രധാനം.
Thank you sir.